ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആവേശകരമായ ആദ്യ നാളുകൾക്ക് ശേഷം മുമ്പോട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളുമൊക്കെ കടന്നു വരും. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ക്ഷീണിച്ചു പോകാൻ സാധ്യതയുണ്ട്, തളർന്നു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ പ്രതീക്ഷ മുഴുവൻ വിശ്വാസ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ദൈവമെല്ലാം അനുകൂലമാക്കുമെന്നാണ്, അല്ലേ? രോഗമില്ല, കഷ്ടമില്ല, പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല, എന്നും സന്തോഷം, എന്നും ആഘോഷം, എന്നും ദൈവികമായ വിടുതലുകൾ, ഇതൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ കടന്നു വന്നിട്ട് രോഗമോ കഷ്ടമോ കടന്നു വരുമ്പോൾ മനസ്സ് ക്ഷീണിക്കാൻ സാധ്യതയുണ്ട്. ആ സന്ദർഭങ്ങളിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടുന്നൊരു വചനമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ കുടുംബജീവിതത്തിലോ നിങ്ങളുടെ ശാരീരികമായ അനുഭവങ്ങളിലോ മാനസികമായ അനുഭവങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ, മനസ്സ് മടുത്തു പോകുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഈ സന്ദേശത്തിലൂടെ വ്യക്തമായിട്ട് സംസാരിക്കും. നമ്മിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം പൂർത്തീകരിക്കുന്ന നാൾ വരെ നമ്മോട് കൂടെ ഇരിക്കും, നമ്മളെ സഹായിക്കും. ഈ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കുക. ദൈവം നിങ്ങളോട് സംസാരിക്കും. ഒരിക്കൽ കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾക്കായിട്ട് നമുക്കൊരുമിച്ച് സമയത്തെ വേർതിരിക്കാം. ക്രിസ്തീയ ജീവിതം ഒരു നൂറ് മീറ്റർ ഓട്ടമല്ല, അതൊരു മാരത്തൺ ഓട്ടമാണ്. അതായത് ദീർഘദൂരം ഓടേണ്ടിയ ഒരു ഓട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ യാത്രക്കിടയിൽ അനേക വെല്ലുവിളികളും പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ കടന്നു വരും. യാത്ര ആരംഭിച്ചവർ പലർക്കും അത് പൂർത്തീകരിക്കാൻ കഴിയാതെ ക്ഷീണിച്ച് വഴിമധ്യത്തിൽ തളർന്നുപോയ ചരിത്രവുമുണ്ട്. എന്നാൽ നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ യാത്രക്കിടയിൽ ദീർഘദൂരം ഓടേണ്ടി വന്നാലും നമ്മളെ സഹായിക്കുവാൻ, നമ്മെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായം നമുക്ക് എപ്പോഴും ലഭ്യമാണ്. ദൈവ ആശ്രയത്തിലൂടെ, ദൈവത്തോടുള്ള പ്രാർത്ഥനയിലൂടെ, മനസ്സ് തളരുമ്പോൾ, ഹൃദയം ക്ഷീണിക്കുമ്പോൾ ദൈവത്തിൽ നാം പൂർണ്ണമായിട്ട് ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മെ കരം പിടിച്ച് നടത്തുമെന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. ഞാൻ ഒരു സുവിശേഷകനായതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്ത് ആളുകളെ കണ്ടുമുട്ടുമ്പോൾ വിശ്വാസ ജീവിതത്തിൻ്റെ ആദ്യത്തെ നാളുകൾ കഴിഞ്ഞ് ചില കഠിനമേറിയ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന ചില വിശ്വാസികൾ എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദറെ, എന്താണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ കടന്നു വരുന്നത്? ഞാൻ വിചാരിച്ചത് ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരു പട്ടുമെത്തയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം തരും, പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം, കഷ്ടമില്ല, രോഗമില്ല, എല്ലാം വളരെ അനുഗ്രഹമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജീവിത അനുഭവമാണ് ഞാൻ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചത്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് സംഭവിക്കുന്നതെല്ലാം പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, ദുരിതങ്ങളാണ്. ദൈവം പോലും പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ എന്നുള്ള ചിന്തകളൊക്കെ പലപ്പോഴും മനസ്സിൽ വരുന്നു. ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എപ്പോഴെങ്കിലും നേരിട്ടിട്ടുണ്ടോ? ഇങ്ങനെ ചിന്തകൾ നേരിട്ട ആളുകൾ എന്നോട് സംസാരിച്ചപ്പോൾ ഞാനും ദൈവത്തോട് ചോദിച്ചു, കർത്താവെ, എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിടേണ്ടവരോട് ഞാൻ പറയേണ്ടുന്ന ഉത്തരം? എനിക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ ഞാൻ ഒന്ന് പറയട്ടെ. ആ സമയങ്ങൾ പരിശുദ്ധാത്മാവ് തന്നൊരു വചനമാണ് ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം. ഈ വചനം എന്നെ എൻ്റെ ജീവിതത്തിൻ്റെ കട്ടിയായ അനുഭവങ്ങൾ പലപ്പോഴും ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളെ ധൈര്യപ്പെടുത്തുമെന്ന്. ആ വചനം പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിൻ്റെ നാൾ വരെ അതിനെ പൂർത്തിയാക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പൗലോസ് ഫിലിപ്പിയിലെ സഭയോട് പറയാണ്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം അത് പൂർത്തിയാക്കും. നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ തളർന്നു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വാസത്തിന് വേണ്ടി ചുവടെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ ആരംഭിച്ച നല്ല പ്രവൃത്തിയെ സർവശക്തനായ ദൈവം അത് പൂർത്തീകരിക്കുന്നത് വരെ നിങ്ങളോട് കൂടെ ഉണ്ടാകും. നമ്മെ കരം പിടിച്ച് നടത്തുന്ന ഒരു സ്വർഗീയ അപ്പ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് ഒരിക്കലും മറക്കരുത് കേട്ടോ. ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളാകട്ടെ, ദൈവം നമ്മളെ അറിയിച്ച ദൈവിക ഉദ്ദേശങ്ങളാകട്ടെ, നമ്മുടെ ക്രിസ്തീയ ജീവിതം തന്നെ നമുക്കൊരു ഉദാഹരണമായിട്ടെടുക്കാം. നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ പരിശോധനകൾ കടന്നു വരുമ്പോൾ, നിലനിൽക്കാൻ കഴിയാത്ത കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ ഓർക്കുക, വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവം നമ്മെ വഴിമധ്യത്തിൽ ഇട്ടിട്ട് പോകത്തില്ല, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. ദൈവം നമ്മെ ആ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നത് വരെ കരം പിടിച്ച് നടത്തും. നിങ്ങളുടെ ജീവിത അനുഭവങ്ങളിൽ ഇതുപോലെയുള്ള സാഹചര്യം നേരിട്ടിട്ടുണ്ടോ? ക്ഷീണിച്ചു പോയിട്ടുണ്ടോ? തളർന്നു പോയിട്ടുണ്ടോ? ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആദ്യ ചുവടുകൾ വെച്ചിട്ട് വളരെ പരിഭ്രമത്തോടെ, പ്രയാസത്തോടെ, കഷ്ടങ്ങളെ കണ്ട് ഭയപ്പെട്ടു പോയൊരു ജീവിത പശ്ചാത്തലം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, ഭര ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും. സഹായിക്കുന്ന ദൈവത്തിൻ്റെ കരത്തെ നമുക്ക് ആശ്രയിക്കാം. ജീവിതത്തിൻ്റെ കട്ടിയായ യാഥാർത്ഥ്യങ്ങളിൽ ദൈവമുഖത്തേക്ക് നോക്കാം. വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. എബ്രായ ലേഖനത്തിൽ പറയുന്നു, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അതെ, ജീവിതത്തിൻ്റെ കഷ്ടങ്ങളിൽ, ദുരിതങ്ങളിൽ, വേദനകളിൽ, പ്രയാസങ്ങളിൽ ദൈവമുഖത്തേക്ക് നോക്കാം. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് എങ്ങനെയാണ്? പ്രാർത്ഥനയിലൂടെയാണ്. കർത്താവെ, എന്നെ സഹായിക്കണമേ. ഉള്ള് തുറന്ന്, ഉള്ള് കരഞ്ഞ് വേദനയോടെ നിങ്ങളുടെ ഭാരം കർത്താവിനോട് പറയുമ്പോൾ, ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ സഹായം നിങ്ങൾക്കുണ്ടാകും. ദൈവം കരം പിടിച്ച് നടത്തും, വഴിമധ്യത്തിൽ ഉപേക്ഷിക്കില്ല. ഈ ദൈവം നമ്മുടെ ദൈവം. ഈ ദൈവമാണ് എന്നെ ഇതുവരെ നടത്തിയത്. പ്രയാസഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്നാൽ എൻ്റെ ദൈവം എന്നെ കരം പിടിച്ച് നടത്തിയതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ പോഡ്കാസ്റ്റിൽ നിങ്ങളോട് വചനം പറയാൻ എനിക്ക് കഴിയുന്നത്. എത്രയോ സാഹചര്യങ്ങൾ, കഷ്ടങ്ങളിൽ, രോഗങ്ങളിലെല്ലാം ദൈവം നടത്തി. ഞാനൊരു ചെറിയ അനുഭവം പറയാം.
എൻ്റെ ജനന സമയത്ത് ജനിച്ച മണിക്കൂറുകൾക്കകത്ത് തന്നെ ഞാൻ I C യുവിൽ അഡ്മിറ്റ് ആക്കപ്പെട്ടു. ഏകദേശം മൂന്നാഴ്ചയോളം ഞാൻ I C യുവിലായിരുന്നു. മാതാപിതാക്കൾക്ക് എന്നെ കാണുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ വലിയമ്മച്ചി, എൻ്റെ അമ്മയുടെ അമ്മ, ഈ I C യുവിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് നിന്ന് നേഴ്സിനോട് ചോദിക്കും, എൻ്റെ മകൻ എങ്ങനെയുണ്ട്, എൻ്റെ കൊച്ചുമകൻ എങ്ങനെയുണ്ട്? അപ്പോൾ അവർ എൻ്റെ വല്യമ്മച്ചിക്ക് ഒരു വിൻഡോയിലൂടെ എന്നെ കാണാൻ അനുവാദം കൊടുക്കും. അപ്പോൾ അത് കുറച്ച് സമയമുള്ളൂ. എൻ്റെ വല്യമ്മച്ചി അവിടെ വന്നിരുന്ന് എന്നെ ആ വിൻഡോയിലൂടെ നോക്കി പ്രാർത്ഥിക്കും. തൻ്റെ പ്രാർത്ഥനയിലൂടെ ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നോട് ആലോചനകൾ സംസാരിച്ചു. ഒരിക്കൽ ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഒരു ദൈവദാസൻ തന്നെ കണ്ടുമുട്ടുകയും ആ ദൈവദാസൻ എൻ്റെ വലിയമ്മച്ചിയോടും എൻ്റെ മാതാപിതാക്കളോടുമായിട്ട് ഇങ്ങനെ ഒരു ആലോചന പറഞ്ഞു: നിങ്ങൾ ഇപ്പോൾ വേദനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മകനെ ദൈവം ഉപയോഗിക്കും. ദൈവം ശക്തമായി തൻ്റെ വേലയ്ക്ക് വേണ്ടി ദൈവം മകനെ വേർതിരിച്ചിട്ടുണ്ട്. നോക്കിയേ, ജീവിതത്തിൻ്റെ ഒരു കഠിനമായ അനുഭവത്തിലാണ് അവർ നിൽക്കുന്നത്. ഞാൻ I C U കിടക്കുകയാണ്. എന്നാൽ ആ സന്ദർഭത്തിൽ ദൈവം പറയുന്ന ആലോചന ഈ കുഞ്ഞിനെ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തതാണ്. അപ്പം ഭാവി എന്താണെന്നറിയാത്ത ആ സമയത്ത് ദൈവം പറഞ്ഞ ആലോചന അത് വ്യർത്ഥമായി പോയില്ല. ഒന്നുമില്ലായ്മയിൽ ദൈവം അറിയിച്ച ആലോചന ഇന്ന് സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും ദൈവം പറയുന്ന ആലോചനകളും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളും എല്ലാം നമുക്ക് വിശ്വസിക്കാം. ദൈവം വാക്ക് പറഞ്ഞാൽ മാറില്ല. അന്ന് ആ I C യുവിൽ നിന്ന് മൂന്നാഴ്ചയ്ക്ക് ശേഷം ഞാൻ പുറത്തു വന്നു. കൃപയാൽ യേശുവിനെ കണ്ടുമുട്ടാൻ ഭാഗ്യം ലഭിച്ചു. ഇന്ന് സുവിശേഷ ഘോഷണത്തിനായിട്ട് ഈ ആയുസ് തന്നെ ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുക. അനേകരോട് യേശുവിനെ പങ്കുവെക്കാൻ ദൈവം ബലവും ആരോഗ്യവും തരുന്നു. ദൈവം വാഗ്ദത്തം അറിയിച്ചാൽ അത് പൂർത്തീകരിക്കും. നല്ല പ്രവൃത്തി ആരംഭിച്ച ദൈവം അത് പൂർത്തീകരിക്കുന്ന നാൾ വരെ നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ സഹായിക്കും. അതുകൊണ്ട് ആരെങ്കിലും മനസ്സിടറി ഭയപ്പെട്ട് ഭാരപ്പെട്ട് പ്രയാസങ്ങൾ കണ്ട് വിശ്വാസത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ചുവടെടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാണ്, നോ, don't step back. നിങ്ങൾ പുറകോട്ട് ചുവടെടുത്ത് വെക്കരുത്. വിശ്വാസത്തിൻ്റെ നായകനായ യേശുവിനെ നോക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കും. ഞാൻ വാക്കുകളിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ, പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ WhatsApp നമ്പറിലേക്ക് വിളിക്കുക. ഈ നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുതിയ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. God bless you.